പ്രിയ സഖാക്കളെ, സുഹൃത്തുക്കളെ, കേരള നിയമസഭ ഐക്യകണ്ഠേന മുപ്പത്തൊന്നാം തീയതി പാസാക്കിയ ഒരു പ്രമേയത്തിന് നമ്മൾ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ്. ഒരു ഒന്നൊന്നര മാസങ്ങളോളായി നമ്മുടെ ഫേസ്ബുക്കിലും മറ്റും കേട്ടുകൊണ്ടിരുന്ന സേവ് ലക്ഷദ്വീപ് എന്ന ഒരു പ്രൊപ്പഗേണ്ട ഇന്ന് അതിൻ്റെ പാരമ്യത്തിലെത്തിയിരിക്കുകയാണ്. ലക്ഷദ്വീപിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര ഭരണ പ്രദേശമാണ്. ഒപ്പം വളരെ മനോഹരമായ നയനസുന്ദരമായ ഹരിതാഭമായ ഒരു ഭൂപ്രദേശമാണ്. ആദ്യം തന്നെ ലക്ഷദ്വീപിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ച് ഞാനിവിടെ പ്രതിപാദിക്കാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. ലക്ഷദ്വീപ് ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിടക്കുന്ന മുപ്പത്താറ് ദ്വീപസമൂഹങ്ങളടങ്ങിയ ഒരു പ്രദേശമാണ്. അത് കേന്ദ്രഭരണ പ്രദേശമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് ലക്ഷദ്വീപ് രൂപം കൊണ്ടത്. എങ്കിലും അതിൻ്റെ നാമകരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ലക്ഷദ്വീപ് എന്നുള്ള പേര് നൽകപ്പെട്ടത്. ഏകദേശം മുപ്പത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ പ്രദേശത്ത് വിവിധ ഭാഷകൾ, മലയാളം, ഇംഗ്ലീഷ്, മഹൽ എന്നീ ഭാഷകളാണ് സംസാരിക്കപ്പെടുന്നത്. ഒപ്പം ഇവിടെ പതിനൊന്ന് ദ്വീപുകള ദ്വീപുകളിലാണ് മനുഷ്യവാസം ഉള്ളത്. ആകെ അറുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് ജനസംഖ്യ. ഈ പ്രദേശത്ത് ഒത്തിരി സാധ്യതകൾ കണക്കിലെടുത്തുകൊണ്ട് ഇതിൽ ഇവിടുത്തെ ആ ഭരണപ്രദേശത്ത് ഇപ്പോൾ കേന്ദ്രം പിടിമുറുക്കിയിരിക്കുകയാണ്. ഇതിന് ഒന്ന് രണ്ട് മാനങ്ങളാണ് നാം കാണുന്നത്. ഒന്ന്, ഇന്ത്യ മഹാരാജ്യം കോവിഡ് പ്രതിസന്ധിയിൽ ഉഴലുമ്പോൾ ജനശ്രദ്ധയും ലോകശ്രദ്ധയും മാറ്റുന്നതിന് വേണ്ടി ഒരുപക്ഷെ ഈ ഒരു ദ്വീപസമൂഹത്തിന്റെ അധിനിവേശം അല്ലെങ്കിൽ കടന്നുകയറ്റം അത് ജനശ്രദ്ധ അങ്ങോട്ട് മാറ്റുന്ന ഒരു സംവിധാനം ഇതിനുണ്ടായിരിക്കാം. ഒപ്പം കുത്തകകൾക്ക് ഈ ദ്വീപസമൂഹം പണയം വെക്കുന്ന ഒരു പ്രാകൃത നടപടി ഇതിൻ്റെ മുകളിലുണ്ടായിരിക്കാം. ഏതായാലും കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിപുരുഷനായ അവിടുത്തെ അറ്റോർണി ജനറൽ പ്രഫുൽ പട്ടേൽ അദ്ദേഹത്തെ ഉടൻ പിൻവലിക്കുക എന്നുള്ള നമ്മുടെ ഒരു സമരപരിപാടി അത് അനസ്യൂതം തുടരും. ഇത് ലോക ജനസംഖ്യ ജന സമൂഹത്തെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് കേരളത്തിൽ അങ്ങോളം L D F നടത്തുന്ന ഈ പ്രതിഷേധ സമരം. ഒപ്പം ഈ കൊടകര പഞ്ചായത്തില് മുപ്പതിടങ്ങളിൽ കേന്ദ്ര സ്ഥാപനങ്ങളുടെ മുന്നിൽ നടത്തുന്ന ഈ പ്രതിഷേധ സമരം ഇപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് പോവുകയാണ്. അതോടൊപ്പം നമുക്കറിയാം, ഈ അടുത്ത് നമ്മുടെ ഒരു അഡ്വക്കേറ്റ് ഫസീല അഡ്വക്കേറ്റ് ഫസീല എന്ന് പറയുന്ന ഒരു യുവതി, അവരാണ് ദ്വീപിന്റെ എല്ലാ കാര്യങ്ങളും ജനശ്രദ്ധയിലേക്ക് ലോകശ്രദ്ധയിലേക്ക് അടുപ്പിച്ചത്. അവർക്ക് വേണ്ടിയിട്ടുള്ള അവർ മുഖാമുഖം പരിപാടികളും അതുപോലെ തന്നെ അഭിമുഖങ്ങളും നടത്തുകയുണ്ടായി. ഈ അഭിമുഖങ്ങളിൽ അവരെ പിടിച്ചുലയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ പിതാക്കന്മാരെയും മാതാക്കന്മാർ മാതാവിനെയും പിതാവിനെയും എല്ലാം പോലീസിനെ കൊണ്ട് വിളിപ്പിക്കുകയും ഹരാസ് ചെയ്യുകയും ചെയ്യുകയുണ്ടായി. അവിടെ ദ്വീപിന് വേണ്ടി സമരം ചെയ്യുന്ന ദ്വീപ് നിവാസികളെ ഒപ്പം അവർ ജയിലിലിട്ട് റിമാൻഡ് ചെയ്യുകയാണുണ്ടായി. ഇരുപത്തി പേര് ഇരുപത്തിരണ്ട് ഇരുപത്തിയാറ് പേര് ഇപ്പോഴും റിമാൻഡിലാണ്. പക്ഷേ ഈ സമരപരിപാടികൾ നമ്മൾ അവിടെ ആവിഷ്കരിക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് നമ്മുടെ ജനപ്രതിനിധികൾ അവിടേക്ക് പോവാനായിട്ട്, ദ്വീപിലേക്ക് പോവാനായിട്ട് തയ്യാറെടുത്തപ്പോൾ ആരെയും അങ്ങോട്ട് കടത്തിവിട്ടുണ്ടായില്ല. എന്താണ് അതിന്റെ കാരണം? ഇപ്പോഴും അവർ പീഡിപ്പിക്കപ്പെടുന്നു, ജനങ്ങളെ അടിച്ചമർത്തുന്നു എന്നുള്ളത് തന്നെയാണ്. ഇതിന് ഇതിനെതിരെ ശബ്ദമുയർത്തുവാൻ കേരളം മാത്രമാണ് ഉള്ളത് എന്ന് അവിടുത്തെ എം പി ആയ മുഹമ്മദ് ഫൈസൽ പറയുകയുണ്ടായി. അദ്ദേഹം കേരളത്തോടുള്ള അകൈതവുമായ നന്ദി ഇന്ന് ഇന്നലെ തന്നെ പ്രകടിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം അടക്കമുള്ള ബഹുജനങ്ങൾ ഇപ്പോഴും അതുപോലെ തന്നെ ബി ജെ പിയുടെ അവിടുത്തെ ഘടകം ആഭ്യന്തരമന്ത്രിയുമായി സംസാരിക്കുകയും അവിടുത്തെ ഈ കടന്നുകയറ്റം ഒരിക്കലും സ്വാഗതാർഹമല്ല എന്ന് പറയുകയും അതിന്റെ വെളിച്ചത്തില് പ്രഫുൽ പട്ടേലിനെ പിൻവലിക്കുവാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയുവാൻ കഴിഞ്ഞത്. ഏതായാലും ഈ ഒരു നടപടി നമുക്ക് മുന്നേ കാണുവാൻ സാധിച്ചു. കാശ്മീരിലാണ്. കാശ്മീരിൽ അവിടുത്തെ അവരുടെ പ്രത്യേകമായിട്ടുള്ള ആ ഒരു കേന്ദ്ര ഭരണപ്രദേശം എന്നുള്ള അവകാശം അത് നിഷേധിക്കുകയും അതിന് എതിരെ ജനങ്ങൾ ഉയർ ശബ്ദമുയർത്തിയപ്പോൾ അവരെയൊക്കെ നിശബ്ദരാക്കുക എന്നുള്ള ഒരു സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചത്. പലരെയും നമുക്കറിയാം വീട്ടുതടങ്കലിൽ ഇട്ടുകൊണ്ട് അവിടുത്തെ ഇന്റർനെറ്റ് എല്ലാം വിച്ഛേദിച്ചുകൊണ്ട് കേന്ദ്രം ഒരു സ്വേച്ഛാധിപത്യ രാജ്യമായി അല്ലെങ്കിൽ ഒരു സ്വേച്ഛാധിപത്യ പ്രവണത അവിടെ കാണിക്കുകയും അതിൻ്റെ അവകാശങ്ങളെ മാറ്റുകയും ചെയ്തു എന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ്. ഇതേ നടപടി തന്നെയാണ് ലക്ഷദ്വീപിലും ഇവർ കൈക്കൊള്ളുവാൻ പോകുന്നത്. ആയതിനാൽ ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നതിന് ഇപ്പോൾ നമുക്ക് സാഹചര്യങ്ങൾ ഈ കൊറോണ കാലഘട്ടത്തിലായതുകൊണ്ട് തന്നെ മിനിമം ആൾക്കാരുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ചെറിയ രീതിയിലുള്ള സമരപരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് ഈ ആശയം പ്രചരിപ്പിക്കുകയും എല്ലാ ജനങ്ങളെയും ഇതിനായി പ്രേരിപ്പിക്കുകയും എല്ലാ ജനങ്ങളും കൂട്ടായി ലക്ഷദ്വീപിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുവാനായിട്ടുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും നാം എല്ലാവരും നടത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ധർണ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. Thank you.
Audio Jungle. Audio Jungle. Audio Jungle. Audio Jungle.